എപ്പോഴും വാർത്തകളിൽ നിറയുന്ന ആളാണ് സുരേഷ് ഗോപി. ഈയടുത്ത് മാധ്യമപ്രവർത്തകരുടെ നേരെയുണ്ടായ പ്രശ്നങ്ങളും തൃശ്ശൂരിലെ പദയാത്രയും പിന്നെ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയാണെന്ന ഡയലോഗുമൊക്കെ മാധ്യമങ്ങളിൽ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയ കാര്യങ്ങളാണ്. സുരേഷ് ഗോപിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളും മിക്കപ്പോഴും വാർത്തകളാകാറുണ്ട്. ദുരിതങ്ങൾ കേട്ട് ലക്ഷക്കണക്കിന് രൂപ നൽകി അദ്ദേഹം നിരവധി പേരെ സഹായിച്ചിട്ടുണ്ട്. ബാങ്ക് വായ്പ നിഷേധിച്ചതിനെ തുടർന്ന് ജീവനൊടുക്കിയ കർഷകൻ KG പ്രസാദിൻ്റെ കുടുംബത്തിൻ്റെ മുഴുവൻ സാമ്പത്തിക ബാധ്യതയും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഏറ്റെടുത്തിരുന്നു. പലപ്പോഴും നെഗറ്റീവ് വാർത്തകളും ഈ ചാരിറ്റി വിഷയത്തിൽ നാം കണ്ടിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച് നടൻ ജയറാം പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പൈസ ഉണ്ടാക്കുന്നത് മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി ചെലവഴിക്കുകയാണെന്ന് ജയറാം പറയുന്നു. ആ പാവം പൈസ ഉണ്ടാക്കുന്നത് മുഴുവൻ ഇതിനുവേണ്ടി ചെലവാക്കുകയാണ്. വരുന്ന 17-ാം തീയതി ഗുരുവായൂരിൽ വെച്ച് സ്വന്തം മകളുടെ കല്യാണമാണ്. ഓരോ കാര്യത്തിനു വേണ്ടിയും രാധിക കഷ്ടപ്പെടുന്നത് എനിക്കറിയാം. സുരേഷ് ഗോപി പൈസ മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി കൊണ്ടു കൊടുക്കും. സ്വന്തം മോൾക്ക് സ്വർണമെടുക്കാൻ പൈസയുണ്ടോ എന്ന് അദ്ദേഹം നോക്കാറില്ല. കല്യാണത്തിന് ഓഡിറ്റോറിയത്തിന് പൈസയുണ്ടോ എന്ന് നോക്കാറില്ല. അതിനായി എടുത്തു വച്ചിരിക്കുന്ന പൈസ വേറെ ആർക്കെങ്കിലും കഷ്ടപ്പാടാണെന്ന് പറഞ്ഞാൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. അതാണ് സുരേഷ് ഗോപി. ഇങ്ങനെയാണ് ജയറാം സുരേഷ് ഗോപിയെ പറ്റി പറഞ്ഞത്. അത് ഏറെക്കുറെ സത്യവുമാണ്. ആകാശത്തേക്ക് പറക്കാൻ കൊതിക്കുന്ന KM ധന്യക്ക് സുരേഷ് ഗോപി വളരെ മികച്ച പിന്തുണ നൽകിയിരുന്നു. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ പൈലറ്റ് എന്ന നേട്ടത്തിന് തൊട്ടരികെയാണ് ഇപ്പോൾ ധന്യയുള്ളത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ഏവിയേഷൻ അക്കാദമിയിൽ പഠിക്കുന്ന ധന്യ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ വലയുന്ന വാർത്ത അറിഞ്ഞ സുരേഷ് ഗോപി അടിയന്തര ആവശ്യമായിരുന്ന 30,500 രൂപ ഉടൻ തന്നെ അയച്ചു കൊടുക്കുകയായിരുന്നു. സാമ്പത്തിക പ്രശ്നം കാരണം ക്ലാസ്സിൽ പോകാൻ മടിച്ചിരുന്ന ധന്യ ഇപ്പോൾ ഹാപ്പിയാണ്. തൻ്റെ മോഹത്തിന് വീണ്ടും ചിറക് സമ്മാനിച്ച സുരേഷ് ഗോപിക്ക് ധന്യ വീണ്ടും വീണ്ടും നന്ദി പറയുന്നു. എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല, മനസ്സിലെന്നും ഈ സഹായമുണ്ടാകും എന്നാണ് ധന്യ പറയുന്നത്. മറ്റൊരു കാര്യം, വാദ്യ കലാകാരന്മാർക്ക് കൈത്താങ്ങായി അദ്ദേഹം എത്തിയതാണ്. ഇവരുടെ ഒരു സംഘടന രൂപീകരിക്കുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപയാണ് അദ്ദേഹം അനുവദിച്ചത്. ഉത്സവപ്പറമ്പുകളെ ആവേശഭരിതമാക്കുന്ന വാദ്യകലാകാരന്മാരുടെ ജീവിതം പട്ടിണിയും ദുരിതവും നിറഞ്ഞതാണ്. പലർക്കും അവരുടെ കേൾവിശേഷി പോലും നഷ്ടമായി എന്നതാണ് സത്യം. മറ്റ് ജോലികൾക്ക് പോകാൻ പോലും അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനാലാണ് സുരേഷ് ഗോപി ഒരു സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ചത്. സുരേഷ് ഗോപിയുടെ മകൾ ലക്ഷ്മിയുടെ പേരിൽ പ്രവർത്തിക്കുന്ന ചാരിറ്റി സംഘടനയിൽ നിന്നുമാണ് ആ തുക അദ്ദേഹം അനുവദിച്ചത്. കൊറോണ സമയത്ത് പലരുടെയും അന്നം മുട്ടിപ്പോയിരുന്നു. ആ സമയത്ത് ഒരുപാട് ജനങ്ങളെ സഹായിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഗൾഫ് നാടുകളിലുള്ള മലയാളികളെയും അദ്ദേഹം പല വിധത്തിലും സഹായിക്കുന്നുണ്ട്.
പലപ്പോഴും പരിഹാസത്തിന് പാത്രമാകുന്നു എങ്കിലും അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങളെ രാഷ്ട്രീയം നോക്കാതെ നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. പലർക്കും സുരേഷ് ഗോപി ഒരു നല്ല രാഷ്ട്രീയക്കാരൻ അല്ലായിരിക്കാം, പല പ്രസ്താവനകളും അംഗീകരിക്കാൻ പറ്റില്ലായിരിക്കാം. എന്നാൽ ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ സുരേഷ് ഗോപി ഒരു സൂപ്പർ സ്റ്റാർ തന്നെയാണെന്ന് പറയേണ്ടി വരും.